ആ സന്തോഷ, എന്താ മുഖത്തൊരു സന്തോഷമില്ലാത്ത?
ആ ആ ഒന്നുമില്ലടാ, കുഴപ്പമില്ലല്ലോ.
എന്ത് ഇങ്ങനെ കാട്ടി വരുന്നത്?
ഒന്നുമില്ലടാ.
പറയ്.
എടാ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായടാ.
ആ എന്ത് സംഭവം എന്താ?
അത് നമ്മുടെ മറ്റേ വിനോദിലടാ, വിനോദും നമ്മുടെ ബാങ്കിൽ ഉറക്കണ വിനോദായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി.
ആ നമ്മളെ ബാങ്കില്. ആ ആ ആ എന്ത് നമ്മള് കൂട്ടുകാരനും വിനോദ് എന്താ പ്രശ്നം എന്താ?
അല്ല, അതൊക്കെ അവനോട് തോന്നണ്ടപ്പോ അതൊക്കെ.
ആ എന്താ പ്രശ്നം എന്താ പറയാ?
അത് ഞാൻ അവനോട് ചെന്നിട്ട് അവന്റെ മോളെ കുറിച്ച് കാര്യം പറഞ്ഞു.
ആ ഏ
അല്ല, അതങ്ങനെയല്ല, അതായത് ഞാൻ കൂൾ ബാറിലേക്ക്, ഒരു ടൗണിലെ കൂൾ ബാറില്ലേ, അവിടേക്ക് വെള്ളം കുടിക്കാൻ കയറിയപ്പം അവന്റെ മോളെ അവിടെ നിന്നൊരു ഐസ്ക്രീം തിന്നുണ്ട്.
ആ
അപ്പൊ ആ കാര്യം ഞാൻ ചെന്ന് പറഞ്ഞു കൊടുത്തു വിനോദെ.
ഈ മോള് ഐസ്ക്രീം തിന്നുന്ന കാര്യം അവനോട് ചെന്ന് പറയേണ്ട കാര്യം എന്താ?
എടാ അതല്ല, അവന്റെ കൂടെ അവളുടെ കൂടെ വേറൊരു കുട്ടിയുണ്ട്.
കുട്ടികള് ഐസ്ക്രീം ആ വേറെ കുട്ടി ഉണ്ടാവും.
എടാ, അതൊരു ആൺകുട്ടിയായിരുന്നു.
ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ഐസ്ക്രീം തിന്നാനല്ലേ ഈ കൂൾ ബാറും ഹോട്ടലൊക്കെ തുറന്നു വെച്ചിട്ടുള്ളത്. അതിനെന്താ അത് അവനോട് ചെന്ന് പറയേണ്ട ആവശ്യം തന്നെ?
എടാ ഞാൻ ചെന്നപ്പോ ആൺകുട്ടിയാണെങ്കിലും അത് നമുക്ക് കുഴപ്പമില്ല.
ആ
പക്ഷെ അവരുടെ പെരുമാറ്റത്തിൽ നമുക്കൊരു ഒരു ഒരു പിതാവ് ഒരു അച്ഛനെന്ന നിലയ്ക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചില ഇടപെടലുകൾ കണ്ടു.
ആ
അതുപോലെ വേറെ ഒരുപാട് കുട്ടികൾ സ്കൂൾ കട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കണം അവിടെ, ക്ലാസ്സിലെ സമയമാണല്ലോ. അപ്പൊ നമുക്കവിടെ ചെന്നപ്പോൾ നമ്മളവർ മൈൻഡ് ചെയ്യണമെന്നില്ല, അവർ വേറെന്തോ ലോകത്ത്, അവർ നമ്മൾ കാണാൻ പറയാൻ പാടില്ലാത്ത ഒരച്ഛന്മാർ കാണാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
സന്തോഷേ.
അപ്പൊ ഞാനത് വിനോദിനടുത്ത് ചെന്ന് പറഞ്ഞു.
ആ ആ
ആ വിനോദ് വന്ന് പറഞ്ഞു, എൻ്റെ മോൾ ഐസ്ക്രീം നിന്നെ കണ്ടടാ ചെയ്യണം, അത് നോക്കാൻ നീ ആരടാ, അത് നോക്കാൻ അച്ഛനെ ഞാനുണ്ടടാ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, എടാ വന്നിട്ട് ഒറ്റയടി അടിന്ന് പറഞ്ഞാല്
ആ ആ ആ സന്തോഷേ, ഒരു കാര്യം മനസ്സിലാക്ക്, നീയേ ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കണേ.
സഹിക്കൂലടാ.
ഇപ്പത്തെ കുട്ടികള് ഐസ്ക്രീം തിന്നും, കെട്ടിപ്പിടിക്കും, ബൈക്കിൽ യാത്ര ചെയ്യും, പാർക്ക് പോവും. ഇതൊക്കെ അച്ഛനമ്മമാരോടൊക്കെ ചെന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവും.
എടാ നമ്മുടെ ഒരു അച്ഛനല്ലേ, ഈ ഒരു അച്ഛനല്ലേ?
ഞാൻ അച്ഛനാണ്, നീ അച്ഛനാണ്, പക്ഷെ നമുക്ക് മക്കളുണ്ട്.
ആ ആ
പക്ഷെ എന്താ ചെയ്യാ, ന്യൂ ജനറേഷൻ അല്ലേ
ന്യൂ ജനറേഷൻ. എടാ ന്യൂ ജനറേഷൻ ആയിട്ടാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. നമ്മളൊന്നും മുതിർന്നവരെ ബഹുമാനിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അച്ഛന്മാർ പറഞ്ഞ് കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ ചെയ്യണം. ക്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു സ്റ്റുഡൻറ്റിനൊപ്പം ഒന്നിച്ച് സംസാരിക്കണതോ കൂട്ടുകാരോട് കൂടെ നടക്കുന്നതോ അതൊക്കെ ഒരു കുറച്ചൊരു സഭ്യമായ രീതിയിലാണെങ്കിൽ നമുക്ക് നല്ല കാണുന്നവർക്കൊരു ഇതുണ്ടാവില്ലടാ.
സന്തോഷേ. അവര് അച്ഛനമ്മമാരായിട്ട് മാറണം, അവരെ മക്കള് ഇതുപോലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴേ അവർക്ക് തിരിച്ചറിവുണ്ടാവുള്ളൂ. അല്ലാതെ നീയോ ഞാനോ അവരെ നന്നാക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും നടക്കില്ല. ഇപ്പൊ നമ്മളെ ടൗണിലൊക്കെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കണത്. സ്കൂൾ വിട്ടാൽ, കോളേജ് വിട്ടാൽ, ഇതൊക്കെ ഓരോ മാതാപിതാക്കൾ കാണുന്നുണ്ട്.
ഈ പാർക്കും കൂൾ ബാറൊക്കെ തുറന്നു വെച്ചിട്ടുള്ള ഇതാണ് തോന്നുക്കണ്ട.
അതെന്ത് ആവട്ടെ, പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ രക്ഷിതാക്കൾ കാണുന്നുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് രാവിലെ കുളിച്ചൊരുങ്ങി അവർ സ്കൂളിലേക്കാണ് കോളേജിലേക്കാണെന്ന് പറഞ്ഞിട്ടാ പോണത്.
പക്ഷെ അവർ തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴേ രക്ഷിതാക്കൾ കണ്ണു തുറക്കുള്ളൂ. തൽക്കാലേ നീ ഒരു കാര്യം ചെയ്യും, ഒരു ഫാമിലി ഐസ്ക്രീം ബോട്ടിൽ വാങ്ങും. എന്നിട്ട് ഈ പെരി കൊണ്ടുപോയിട്ട് അതിൻ്റെ കുട്ടികളും മക്കളുമായിട്ട് തിന്നു. എന്നാ പിന്നെ ഒരു വേറൊരു ഐസ്ക്രീം തേടിയിട്ടാണ് പോവില്ല. എന്തേ?
ചുരുക്കി പറഞ്ഞ ഒരടി ബോണസ്.
അതന്നെ.